എല്ലാ അസത്യങ്ങളുടെ അടിസ്ഥാനം അസൂയയാണ്. പറഞ്ഞ ഒന്നും നമുക്ക് തിരിച്ചെടുക്കാനാകത്തില്ല. അത് കാറ്റ് പോലെ പറന്ന് നടക്കും, എല്ലാവരിലേക്കും അത് വ്യാപിക്കും. അപ്പം കേൾക്കുന്ന വ്യക്തികളും അത് വിശ്വസിക്കും. അതിൻ്റെ സത്യാവസ്ഥ എന്തോരം ഉണ്ടെന്നോ അതിലെത്ര നേരമുണ്ടെന്നോ ഒന്നും നമ്മൾ അത് മനസ്സിലാക്കാതെ നമ്മളത് മറ്റു വ്യക്തികളിലേക്ക് പടർത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഇത് ഒത്തിരി പേരിലേക്ക് പോകും. പ്രചരണശേഷിയും പ്രചാരണശേഷിയും കൂടുതലാണ് അസത്യത്തിന്. പരദൂഷണം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് പേരിലേക്ക് പെട്ടെന്ന് വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മളെക്കാട്ടിൽ കാളും താഴെ നിൽക്കുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ ഒരിക്കലും പരദൂഷണം പറയത്തില്ല. എന്നാൽ നമ്മുടെ സമപ്രായക്കാരെ കുറിച്ചും അതുപോലെ നമ്മളെക്കാട്ടിലും ഒരു പടി മേളിൽ നിൽക്കുന്നവരെ കുറിച്ചും നമ്മൾ പരദൂഷണങ്ങളോ ഇല്ലാ വചനങ്ങളും ഒക്കെ പറഞ്ഞ് പരത്താൻ വേണ്ടി ശ്രമിക്കും. ആ അപ്പം നമ്മൾ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് മനസ്സിലാക്കാത്ത ഒരുപാട് പേരത് വിശ്വസിക്കുകയും ചെയ്യും. അപ്പം നമ്മളെപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും പറഞ്ഞ് പരത്താതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു വന്യമൃഗത്തെ കൂട്ടിൽ നിന്നും തുറന്നു വിട്ടതിന് ശേഷം അതിനെ പിടിച്ചകത്ത് കയറ്റാമെന്ന് കരുതുന്ന അതേ ലാഘവത്തോടെയാണ് നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നത്, പ്രചരണ പ്രചരിപ്പിക്കുന്നത്. അത് നമുക്കൊരിക്കലും തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ അത് മറ്റൊരാൾക്ക് ഏൽപ്പിക്കുന്ന ആ ഒരു അഗാധമായ മുറിവിനെ സുഖപ്പെടുത്താനോ നമുക്ക് ആവത്തില്ല. നമ്മൾ എത്രത്തോളം നമ്മളും ഒരു മറ്റൊരാളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് അറിയാതെയാണ് നമ്മൾ പലവരിലേക്കും നമ്മൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പടർത്തി വിടുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ പുനർനിർമ്മിക്കാൻ കഴിയാത്ത ഒന്നും നമ്മൾ ഒരിക്കലും നശിപ്പിക്കാൻ നിൽക്കരുത്. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിയുന്നത് മാത്രമേ നമ്മൾ നശിപ്പിക്കാൻ നോക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ സൽ പ്രത്യേകിച്ച് സൽപ്പേര് സൽപ്പേര് ഒരിക്കലും ആരുടെയും നശിപ്പിക്കാനോ മറ്റൊരാൾക്ക് വിഷമം വരുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാനോ ഒന്നും ഒരിക്കലും നിൽക്കരുത്. അത് ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും മറ്റു വ്യക്തികൾക്ക് മുറിവേൽക്കുന്ന വാക്കുകൾ ഉപയോഗിക്കുകയോ അതുപോലെ മറ്റു വ്യക്തികളിലേക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നിൽക്കുകയൊന്നും ഒരിക്കലും ചെയ്യരുത്. അത് സത്യവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അത് ഒരിക്കലും ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
നമുക്കൊരു ജീവിതമേ ഉള്ളൂ.
നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിൽ നമ്മൾ ശരി എന്താണെന്നും തെറ്റെന്താണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു ശരിയുടെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് മറ്റു വ്യക്തികൾക്ക് നന്മ വരുന്ന കാര്യങ്ങൾ മാത്രം പറയുകയും ചിന്തിക്കുകയും ചെയ്യുക. ഒരിക്കലും ദുഷ്പ്രചരണങ്ങൾ നടത്താനോ മറ്റു വ്യക്തികളെ മുറിവേൽപ്പിക്കാനോ കഴിയുന്നത്ര ഒരു മനസ്സ് മാനസികമായ ഒരു ഇത് കാണിക്കാൻ നിങ്ങൾ പോകരുത്.
അത്യാവശ്യം പറയാൻ വേദനി വേദനിപ്പിക്കാൻ
അങ്ങനെ ഒരിക്കലും ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. എപ്പോഴും നമുക്ക് സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിലനിൽക്കത്തുള്ളൂ. അത് നമ്മൾ എത്രത്തോളം കള്ളത്തരം പറയുന്നോ അതെല്ലാം മറ്റു വ്യക്തികൾ കേട്ട് പെട്ടെന്ന് വിശ്വസിക്കുമെങ്കിലും അതിനൊന്നും ഒരു സ്ഥിരതയുമില്ല.
ആയുസില്ല.
അതുപോലെ നമ്മൾ ഏൽപ്പിക്കുന്ന മുറിവുകൾ മറ്റു വ്യക്തികളുടെ മനസ്സിനെ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്, കീറി മുറിക്കുന്നുണ്ടെന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അത്രക്ക് അവർക്ക് വിഷമം തോന്നുകയും അഗാധമായ മുറിവ് അവരുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും മറ്റു വ്യക്തികളെ വേദനിപ്പിക്കാതെ മുൻപോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഒരു ചെറിയൊരു ഗുണപാഠം നൽകുന്ന വാക്കുകളാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് അത് എത്രത്തോളം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നോ അത്രത്തോളം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും മറ്റു വ്യക്തികളിലേക്ക് മോശം കാര്യങ്ങൾ പറഞ്ഞു പരത്താതെയൊക്കെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.